നമസ്കാരം, ആ, ലക്ഷ്മിയാണ് കേട്ടോ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ആ, ഭയങ്കര സൂപ്പർ ത്രിൽഡ്, അതുപോലെ സന്തോഷം.
ഏറെ ആരാധകരുള്ള അവതാരകയാണ് Lakshmi nakshathra. സോഷ്യൽ മീഡിയയിൽ സജീവമായ Lakshmi nakshathra യൂട്യൂബിലൂടെ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ലക്ഷ്മിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പലതവണ വന്നിട്ടുണ്ട്. ഇപ്പോഴും ആരാധകർക്ക് ചോദിക്കാനുള്ളത് എപ്പോഴാണ് ലക്ഷ്മിയുടെ വിവാഹം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ലക്ഷ്മി പങ്കുവച്ച വീഡിയോ വളരെ വേഗത്തിൽ വൈറലായി. I Z S എന്ന ക്യാപ്ഷൻ നൽകിയാണ് ഒരു വിദേശിക്കൊപ്പമുള്ള ഫോട്ടോ തമ്പനയിൽ വച്ചാണ് പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ലക്ഷ്മിയുടെ ആരാധകർക്കും സംശയമായി, ലക്ഷ്മി പ്രണയത്തിലാണോ, വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്നൊക്കെ. എന്നാൽ വീഡിയോ തുറന്നു നോക്കിയാൽ സംഭവം അതൊന്നുമല്ല. ജോർജിയയിലാണ് ഇപ്പോൾ Lakshmi nakshathra. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ കുറച്ച് സമയം ചെലവിട്ട വിശേഷമാണ് വീഡിയോയിലുള്ളത്. എന്തായാലും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് തമ്പനയിൽ. എന്നാൽ ഇക്കാര്യം ആരും കമന്റിൽ പറഞ്ഞിട്ടില്ല. കുറേ കാലത്തിന് ശേഷം ലക്ഷ്മിയുടെ അടിപൊളി വീഡിയോ വന്ന സന്തോഷത്തിലാണ് അവർ. ആരാധകരുടെ ആ സന്തോഷം കമന്റുകളിലും കാണാം. മൂഡില്ലാതെ ഇരിക്കുന്നവർക്ക് നല്ല എനർജി കിട്ടും ലക്ഷ്മിയുടെ വീഡിയോ കാണുമ്പോൾ. സൂപ്പർ മോളെ, ഒരുപാട് ഇഷ്ടമാണ് ചിന്നുവിനെ. അതുപോലെ തന്നെ ചിന്നുവിന്റെ വീഡിയോയും ചിന്നു ചേച്ചി എവിടെ പോയാലും പൊളി വൈബാണ്, ആരും കണ്ണുവയ്ക്കാതിരിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. നിങ്ങളൊരു Lakshmi nakshathra ആരാധകനാണെങ്കിൽ I like Lakshmi nakshathra എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.